ദൂരെ കിഴക്കുതിക്കും.
വാൽപ്പാറ പൊള്ളാച്ചി റോഡിൽ അടിപൊളി മഞ്ഞ.
ആനപ്പിണ്ടം ഫ്രഷ് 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 ഫ്രഷ്. ചെക്ക് പോസ്റ്റിലെന്താ സീന? അവിടെ വരുന്നുണ്ടോ? എന്നാ അവിടെ ഇരുന്നോ, ഞങ്ങൾ പോവാണ്. വാൾപ്പറയ്ക്ക് നീ വെറിയ ഇല്ലേ? നീ അങ്ങേ ഉட்காந்துക്കോ, ഞാൻ പോയിട്ട് വരലാം. വാൾപ്പാറ വരുന്നുണ്ടോ? എവിടേക്കും വരണ്ട, അവിടെ ഇരുന്നട്ടാ. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ഞാൻ കൊട്ടര എളാപ്പ ജയ. ഞാൻ വീഡിയോ ഇട്ടുതരാട്ടാ, കണ്ടാളിട്ടാ. പോടാ, എത്ര പ്രാവശ്യം എന്നെ വിളിക്കാം, വരണ്ട. കുളിക്കാത്ത മുഖമായി തോന്നില്ലേ?
വിളിക്കണോ?
ഇല്ല. ആര്യാസി കയറി നല്ല മസാല ദോശയും പൂരി. പൂരി ബാറ്റി ചട്നി. എനക്കൊന്ന് അണ്ണാ. അതിരപ്പള്ളി മലക്കപ്പാറ
വേൾഡ് കണ്ടോ?
Dream world.
നമുക്ക് വീഡിയോ കൊടുത്താ റോഡ് മാത്രം എടുക്കണം.
ഇതിലാണ് മറ്റേതാണല്ലോ മഞ്ഞ്.
ഏതാണ്? ഏമാന്? സുലൈമാനാ?
കിട്ടിയില്ലേ?
എന്ത് മാനാണ് ഇതിന്റെ പേര്? വേറെന്താ പേരുണ്ട്?
ഇതാന ഫസ്റ്റ് ആന
ഓ കുരങ്ങാൻ, ഏ കുരങ്ങൻ. ചെക്ക് പോസ്റ്റിൽ എന്താ സീന? ഞങ്ങൾ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ എത്തിക്കുന്നു. അവിടെ എൻട്രി ടിക്കറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. ടിക്കറ്റ്.
നിങ്ങൾ നാളെ പോകണം ആ.
അങ്ങനെ നിങ്ങൾക്ക് ടിക്കറ്റ്, എൻട്രൻസ് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു. ടാറ്റ, bye bye.
പോട്ടെ സാറേ. ആ, പിന്നെ.
തുറക്കടാ, തുറക്കൂ.
ആ ടിക്കറ്റ് കാണിക്കാൻ
ഇവിടെ നിന്ന് പേപ്പർ ഓടിക്കാൻ പോയത് അന്നേ.
ആ, ഇവിടുന്ന് പറഞ്ഞല്ലേ?
വാഴച്ചാൽ ചെക്ക് പോസ്റ്റ് എത്തി വാൾപ്പാറ പോകുന്നവർ നിർബന്ധമായിട്ടും ഈ ടിക്കറ്റ് എടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവിടെ പോയി തിരിച്ചു വരേണ്ടി വരും.
മലക്കപ്പാറ പോയി പെടും നമ്മള്.
മലക്കപ്പാറ പോയിട്ട് ആകെ നട്ടം തിരിയും.
ഏതോ.
അയ്യോ, കാട്ടുപോത്ത്!
അയ്യോ.
കാട്ടുപോത്ത് ഗൈസ്! കാട്ടുപോത്ത് കണ്ടു ഗൈസ്!
കാട്ടുപോത്തിനെ കണ്ടേ. ഇത് പഴയ കോമഡി കേട്ടോ. എല്ലാ ടൂറിലും ഇതേപോലെ പറയും, കാട്ടുപോത്ത്, കാട്ടുനായ.
വെറുതെ.
ചേച്ചി കൊണ്ടുവരാ.
കൊടകേറ്റ് കേട്ടോ. ഫോറസ്റ്റ് ജീവനക്കാരാണ് പോണത്.
ഈ കാട് മുഴുവൻ ഫോറസ്റ്റാണ്.
ആ മരം നോക്കിയാ, മരത്തിന്റെ ഭംഗി.
നമ്മൾ ഈ ചില കാഴ്ചകളെ എന്താ?
കാട്ടുപോത്ത്.
കാട്ടുപോത്ത് ആരും ഇറക്കാൻ.
ചില കാഴ്ചകള് നമ്മൾ കണ്ണിൽ കാണുന്നതായിരിക്കും രസം.
കേരള വനം വകുപ്പ്. ആനക്കയം പാലം തേന്നതാ. എന്താ?
എല്ലാരും ആന പ്രതീക്ഷിക്കുന്നു.
No parking, no eating, no drinking.
Parking. ആന നടക്കാൻ പോയി പാപ്പാൻ പോണ്ട്.
അയാൾ പിന്നെ കൊടുത്തിട്ടാ ഇവിടെ.
ഓ, ആനപ്പിണ്ടൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ട് സൈഡൊക്കെ.
ഫ്രഷ് ആനപ്പിണ്ടുണ്ട്.
ഫോട്ടോ എടുത്തിട്ട് കുടിക്കാം.
ശരിക്കും തോന്നുന്നു നമ്മൾ ആന റോഡ് സൈഡിൽ കാണാനില്ലെങ്കിലും ഉള്ളിലുണ്ടാവും. എന്തേ?
അതെ, പിണ്ടങ്ങൾ ഫുള്ളുണ്ട്. റോഡിൽ ഫുള്ള് പിണ്ടാ. ഈ തിരുവിലൊക്കെ ആന നല്ല പെടുക. പെട്ടെന്ന് തിരിയുമ്പോ ചിലപ്പോ റോഡിൽ ആന ഉണ്ടാവും.
ആകെ കൊടുക്കും. എന്താ കാട്ടുക കോട്ടറപ്പ്?
കാട്ടാന ഒന്ന് എന്ത് കാട്ടാനാ?
ആൾക്കാർ കാട്ടിക്കോളൂ.
നിന്ന് കട്ടിക്കാൻ നോട്ടെ.
കാട്ട് കാട്ട്, അത് ആനപ്പിണ്ടം, ഫ്രഷ് ഫ്രഷ്.
Fresh fresh. ഈ വണ്ടിക്കാരൻ പേടിച്ചിട്ട് പതുക്കെ.
Oh my God.
കൊട്ട ആന എന്ത് ചെയ്യും?
ആന വന്നാ നമുക്ക് ആന കാണാലോ.
ഞങ്ങൾ ഇന്നായില്ലായി വൈനായിലേഹി രാജുഹോ എന്ന് പറയും.
അപ്പം എന്ത് ചെയ്യും?
എന്നിട്ട് മരിച്ചൊരു
ഞാൻ ക്വാർട്ടറിന് വേണ്ടി ദുആ ചെയ്യും.
അനക്കോ ഇക്കോണ്ടി നാട്ടുകാർ ചെയ്തോളുന്ന്.
തവക്കലത്തു അല്ല. തവക്കലത്ത് വരല്ല, അത്രേ ഉള്ളൂ. ആന കാണോ? ആന കാണോ?
ഞാൻ ഒന്നുമേ ചെയ്യാൻ മുടിയാ തമ്പിയെ, ഞാൻ ഒന്നുമേ ചെയ്യാൻ മുടിയാது.
ചെയ്യൂണ്ടത് അമ്പി. അതെ,
മലക്കപ്പാറ.
പാട്ടിലൂടെ ആന. അതോ തീർച്ച തള്ളിച്ചോ? ആളെ തള്ളി.
എന്നെ വിളിച്ചോ? എന്തൊരു സൗണ്ട്.
അത്രയും റോഡ് കഴിഞ്ഞ് മലക്കപ്പാറ എത്തിയിട്ട് ഒരു കട്ടനടിക്കുമ്പോൾ ഓ എന്തൊരു സുഖം. നല്ല പരിപ്പൊടയുണ്ട്, പൊളിക്കും.
ഇത് കട്ടൻ തന്നെയാണ്.
കട്ടൻ കട്ടനാടാ പൊട്ട. പരിപ്പുവട, കട്ടൻ, മലക്കപ്പാറ വൈബ്. ഏയ് ഏയ് ഇങ്ങോട്ടൊക്കെ ഏയ് ഇത് ബാക്കിൽ പാറ ചെക്ക് പോസ്റ്റ്. അങ്ങേ നമ്മൾ മറ്റവിടെ നിന്ന് ഇത് സാധനം ഒന്ന് വാഴച്ചാലിൽ നിന്ന കൂപ്പണ് മലക്കപ്പാറ ചെക്ക് പോസ്റ്റിൽ ഏൽപ്പിക്കണം.
എന്നാ അങ്ങ് ഉള്ളില്ല.
അതുപോലെ
ഹോം സ്റ്റേ 4 മെമ്പർ 500 റുപ്യ.
അത് മറ്റില്ല, വാട്ടർ പക്ക ലോക്കലടാ.
ഇനി നമ്മളെങ്ങനെ ഞങ്ങളുടെ പോണ് ഇങ്ങനെ. ഓ കൊടൈക്കനാൽക്ക് പോലെ എന്താ റോഡ് മാറ്റില്ലേ? നമ്മളവിടെ നിന്ന് വന്നതിൻ്റെ ശേഷം നേരെ തമിഴ്നാട് കയറിയപ്പോൾ റോഡിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടേ ഇപ്പോൾ കിടന്നതിനെ ഹോ ഹോ പറഞ്ഞു ഒഴുകാം.
തമിഴ്നാട് കയറിയപ്പോഴാണ് അതിൻ്റെ ഇത് അറിയുന്നത്.
വെള്ളമില്ലാത്ത ഷോളയാർ ഡാം.
ഡ്രാമ അല്ല, ഡാമ. ഡ്രാമ.
ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞ് 45 മിനിറ്റായി.
അതാ മോനെ.
ഞങ്ങൾ ഷോളയാർ ഡാമിൻ്റെ അടിയിലൂടെ കാണുന്ന പാലത്തിൻ്റെ മുകളിലൂടെയാണ് ക്രോസ് ചെയ്യുന്നത്. വലത് ഭാഗത്ത് നോക്കിയാൽ ഷോളയാർ ഡാം, വെള്ളമില്ലാത്ത ഡാം കാണാം.
ആന ഉണ്ട്, ആന
വെള്ളമുണ്ട്, കെട്ടിയിട്ട് തീയാ.
അവിടെ നിൽക്കുന്നുണ്ട്.
മനോഹരമായ ആ ഡാം കാണാൻ എന്തു മനോഹരം അല്ലേ?
ഏയ് അവിടെ ടൂറിസ്റ്റ്
മനോഹര ഡാം,
ആ ഞാനാ
ഷോളയാർ ഡാം. ഷട്ടർ ക്ലോസ് ചെയ്തിരിക്കണ്. ഇവിടെ കണ്ടോ ജി
അരിയല്ലേ?
വെള്ളം ഒഴുകണ്.
ആക്ടിങ് കുറച്ച് ഓവറുണ്ടാവും.
എന്താണ്?
ടൂറ് പോകുമ്പോഴേ നമ്മൾ സ്ഥിരം പറഞ്ഞൊരു കോമഡി അത് പറയട്ടെ?
ഫോറസ്റ്റാ?
ആ.
എന്ത്?
ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഇത് എത്ര, ഇത് നാലാമത്തെ പ്രാവശ്യം പറഞ്ഞേ.
ആ, അല്ല, ഇത് നമ്മൾ സാധാരണ ടൂറ് പോയാൽ എല്ലാരും പറഞ്ഞ സംഭവമാണിത്. സംഭവം ചളിയാണ്, സംഭവം ചളിയാണത്.
ഞാനാ പറയലട്ടാ. മനോഹരമായ ഈ വാൾപ്പാറയുടെ പ്രകൃതി ഭംഗി, മനോഹരമായ ഈ വാൾപ്പാറയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് ആ മനോഹരമായ ഗാനം കേൾക്കാം.
പന്നി.
എടാ, പടം പഠിക്കാം.
മതി മതി, നിർത്തിക്കാളട്ടോ. കുറെ നേരെ തുടങ്ങിയിട്ട് ചെയ്യും, നിർത്തിക്കാളെ.
ഒരു തൊയിരം.
വാൾപ്പാറ ടൗൺ എത്തിയാച്ച്. അല്ല, വാൾപ്പാറ
അതല്ലേ?
അത് നോക്കണേ.
നല്ല സാപ്പാട് കിടക്കണം, നല്ല പസി എടുക്കുത്. അത് അവിടെ കടണ്ടല്ലോ.
പ്രശ്നം എന്താണ്?
ചോറ് ചോറ്.
വേണോ? എന്നോട് വേണോ?
അഞ്ഞോണ്ടാ മതി, വല്ലാതെ പാർട്ടി വേണ്ട.
വാൾപ്പാറ വന്നു കഴിഞ്ഞാൽ നമ്മളെ കേരളക്കാർക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ കഴിക്കാൻ പറ്റിയ ഒരു ഫുഡ് സ്പോട്ടാണ് ഗ്രീൻ ഹിൽ ഹോട്ടൽ. വലിയ കുഴപ്പമില്ല, ഒരു ആവറേജ്, എന്നാൽ കുഴപ്പമില്ല. ചിക്കൻ ബിരിയാണി, ഫ്രൈഡ് റൈസ്, പിന്നെന്താണ് പൊന്നിരിച്ചോറ്. വലിയ കുഴപ്പമില്ലാത്തൊരു ഫുഡാണ്, സ്പോട്ടാണ്. രാത്രി dinner treat hotel Valparai. നല്ല അണ്ണന്മാരെ പൊറാട്ടയും ചിക്കനൊക്കെ അടിക്കണം. ശരിയാക്കാം. ചിക്കൻ റൈസ് പരവായില്ല. Pepper chicken, parotta, pepper chicken കുഴപ്പമില്ല, ഒരു ആവറേജ്.
ആര് കണ്ണാ?
ഹോട്ടലൊക്കെ അറിയാം.
രാവിലത്തെ അതിമനോഹരമായ മസാല ദോശയും പൂരിയും കഴിച്ച്
റേറ്റിംഗ് മറ്റേ സാധനം ആ വ്യൂ പോയിന്റ് റേറ്റാ.
എങ്ങടാ?
ഇനി നമ്മൾ പോകുന്നത് ബെല്ല വാട്ടർഫാൾസിലേക്ക്. കമോൺ.
ആ, അവിടെ പോയിട്ടാ. എല്ലാ വാട്ടർ ഫാൾസ് ഇവിടെ ഉണ്ടല്ലേ? റൈറ്റ്.
ഇടത് ഭാഗത്ത് അതിമനോഹരമായ
സുബൈറിന്റെ ഫോൺ സുബൈറിന്റെ ഫോൺ ബസ് അസറ്റി അണ്ണാമലൈ.
നമ്മളിപ്പോൾ ഉള്ളത് ബിർള വാട്ടർഫാൾസ് പോണ വഴിയിലാണ്. വാൾപ്പാറയിൽ നിന്ന് ഏകദേശം ഒരു 4-5 കിലോമീറ്റർ ഉള്ളൂ. നല്ല രസമുള്ള തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ കൂടെ കോൺക്രീറ്റ് റോഡിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ലൊരു ഫീലാണ്. വീക്കെൻഡിൽ വന്നു കഴിഞ്ഞാൽ നല്ല ട്രാഫിക് ആയിരിക്കും. ഇപ്പോൾ യാതൊരു ട്രാഫിക്കില്ല. അതിമനോഹരമായ റോഡ്, ചുറ്റും തേയിലത്തോട്ടം, അതിൻ്റെ നടുക്ക് ഞാൻ മാത്രം.
കേറ് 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 കേറ്.
ഞങ്ങൾ அந்த
நாங்க வந்து பிர்லா வாட்டர் ஃபால்ஸ்ல.
பிர்லா வாட்டர் ஃபால்ஸ் வருமா?
ഞാനും വരട്ടുമാ?
ஆ, போறோம், எங்க போறோம்?
അയ്യോ ഗൈസ്. വൺ പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം കേട്ടോ. Ready, 1 2 3 start. പിച്ചകപ്പും കാവുകൾക്കും അപ്പുറം.
കുമ്മാപ്പുറം.
ആണോ? വെള്ളം കേട്ടോ, വെള്ളം കേട്ടോ.
വെള്ളം കണ്ടേ, വെള്ളം കണ്ടേ.
എന്താ സാധനം? എന്താ സ്റ്റൈല് വെള്ളം.
അങ്ങനെ അങ്ങോട്ട് പോയി.
കടല് വെള്ളം. ബിർള വാട്ടർഫാൾസിൻ്റെ അവിടേക്ക് അലോഡില്ല, ഫോറസ്റ്റ് നമ്മളങ്ങോട്ട് വിടണില്ല. ആയതിനാൽ ദൂരത്ത് നിന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ വാൾപ്പാറയിൽ നിന്ന് എന്താണ് ബിർള വാട്ടർഫാൾ വരുന്ന വഴിയിൽ ഷോളയാർ കല്യാർ പറഞ്ഞ ഇതേമാതിരി ബോർഡ് കാണും. അതിൻ്റെ അടുത്തൊരു ബസ് സ്റ്റാൻഡ് കാണും, ഒരു കോവിൽ കാണും. അതിൻ്റെ അടുത്ത് കാണുന്ന തേയിലത്തോട്ടത്തിൻ്റെ അവിടെ നിന്ന് സൈഡിലൊരു ഗ്യാപ്പ് ഉണ്ടാവും. കുറുക്ക് കാണിച്ചു തരാം. അതിനെ മെല്ലെ ഇറങ്ങിക്കഴിഞ്ഞാൽ താഴെ കാണുന്ന അസ്ലാജാതി തണ്ണിക്ക് പക്കത്തിലേ പോകാം. തണ്ണിലിറങ്ങിയ തണ്ണിൽ ഇറങ്ങக்கூடாது, சத்து போகும். கொஞ்சம் முன்னாடி 5 பசங்க வந்தாச்சு. அவர் வந்து தண்ணிக்குள்ளே இறங்கியாச்சு.
സത്ത് പോച്ച്.
இறங்கும்போது 5 மணிக்கு இறங்கியாச்சு, தண்ணியில் குதிச்சாச்சு. 5 பேர் இறந்துட்டாரு. அதனால இங்கே பிளாக் பண்ணி வச்சிருக்குது.
ഒരു കുറുക്കോയുണ്ട് പറഞ്ഞു.
വന്നു കഴിഞ്ഞാൽ ചെറിയ കുറുക്ക് വഴിയുണ്ട്. இப்படி പോണം. இப்படி പോയി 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 അങ്ങേ എത്തണം.
ഭവൻ ഇത്രമിന്ന് മാനുമാഞ്ഞു പോയി.
ഞാൻ അടുത്തടുത്തത്.
ഞാൻ പറയാം, റെഡി, 1 2 3.
മേഘപ്പടത്തിൽ.
ആ കിജാ ഇവിടെ നിങ്ങളേ വേഗം ചെന്നിട്ടേ അത് നടന്നു വരാൻ പറ്റും നിങ്ങൾക്ക്?
എന്താണ്?
വേഗം. നല്ല മഴ വാൾപ്പാറ. നമ്മള് ഒരു ചിന്ന നല്ല ഇതെന്താ എന്തുവാണ് ബിർള വാട്ടർഫാൾസ്. അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് തേയിലത്തോട്ടത്തിൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ എസ് മോഡൽ ഒഴുകണ ഒരു പുഴ അരുവികൾ.
ഇങ്ങനെ അടിക്കണ്ടി, തല വീശിട്ട് അടിക്കണ്ടി.
തലയിടിച്ച് പിടിച്ചാൽ മതി. ആ ഇത് കിട്ടണം കേട്ടോ, വെള്ളം കിട്ടണേ.
ഇങ്ങനെ പോസൊക്കെ കിട്ടും. ഇറങ്ങണ വഴി നല്ല പേരക്കൊക്കെ ഉണ്ട്. ഉണ്ടാ റോഡാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ്. ഡ്രോണിൻ്റെ പൊളിച്ചിന്ന്.
കാണാൻ വയ്യല്ലോ.
കാക്കടക്കം ദൂരം
ആ
കണ്ടില്ലെന്നാലും കാണാൻ മറയത്തവളില്ലേ.
ആ ദൂരെ കിഴക്കുതിക്കും. അടുത്ത മണിക്ക ചെമ്പഴുക്കാം. ഓക്കെ, ഞാനൊന്ന് എടുത്തു വെച്ചേ താമ്പാലത്തിൽ അരികിൽ നീ എന്നിലരികിൽ വരൂ, അതോരം നീ അപ്പോൾ.
ചൊല്ലുമോ നീയേതാ പറയുമോ പേരെന്താ സ്നേഹമായി ഞാൻ വരാം റാണിയായി കൂടുമോ അഴകേ അഴകേ.
അങ്ങോട്ട് കയറി ഞാൻ പറഞ്ഞോ.
തേച്ചു വച്ചൊരു പുഞ്ചിരി
ആ റെഡി,
ഇന്ന് കോണിൽ.
പുറകേക്ക് പോലെ പോലെ ഞാൻ
ഞാൻ വണ്ടിരിക്കുക.
എനിക്ക് വാൽപ്പാറ ടു പൊള്ളാച്ചി റോഡ് ചുരങ്ങനെ കയറിക്കൊണ്ടിരിക്കുമ്പോ നല്ല അടിപൊളി മഞ്ഞ്. എങ്ങനെയുണ്ടാ മഞ്ഞ്?
സൈഡൊക്കെ പോലെ പോലെ സൈഡൊക്കെ ഒരേ പൊളി ഒരേ പൊളി.
ഏ ഏ പൊളേ പൊളി പൊളി. കണ്ണാ കണ്ണ കണ്ണാ.
മോനെ, എന്നാ തണുപ്പ്, എന്താ മഞ്ഞ് കണ്ടോ? ബാക്കിലെ തേയിലത്തോട്ടത്തിലൂടെ ഫുള്ള് മഞ്ഞ് ഫോഗ് ഇങ്ങനെ അങ്ങനെ വന്ന് ഇങ്ങനെ വിലസാണ്. ആ ഓക്കെ.
വാൽപ്പാറ പൊള്ളാച്ചി റോഡിൽ അടിപൊളി മഞ്ഞേ.
ഓടിക്കോ ഓടിക്കോ, അങ്ങനെ പറഞ്ഞേ.
പളനിക്ക് ആ, അതാ പറഞ്ഞത് കുറച്ച്
പറ പ്ലീസ്. ക്വാർട്ടർ പാട്ട് ഓടിക്കാം. പാട് പാട്.
പാടാതെ മുട്ടേ പാടാതെ.
ബാക്ക് പോകാൻ പണിന്റെ.
അത് എളുപ്പം മെല്ലെ പോട്ടോ. ഇവിടെ കണ്ടോ, ഇങ്ങനെ സ്വരം ഇങ്ങനെ കയറി വരുന്നു. நீங்க பார்த்தது என்ன டேமு?
ആളിയാർ ഡാം.
ஆழியார் டேமா தான் பார்த்தாச்சு.
ഇനി பார்க்க போறது
நல்லா இருக்கு. நீங்க வரும்போது இங்க பார்க்கணும், நல்லா இருக்கு.
இங்க வாடா.
സ്വന്തമാണ്.
நான் ഫോൺ കൊണ്ടേക്കോ.
തട്ടിട്ട് പോണ്.
സിംബു.
ഈ മുട്ട.
കുഴപ്പമില്ല.
അല്ല അല്ലേ? ശരി, നാട്. ரொம்ப பிரமாதம். ഈ ബ്രദറെ മുട്ടിട്ടേ.
അണ്ണാമലൈ.
6051. അരികിൽ നീ എന്നിലരികിൽ വരൂ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക.
ഞാനിന്നെടുത്തു വച്ചേ എന്റെ വെറ്റില താമ്പാളത്തിൽ.
ദൂരെ കിഴക്കുദിക്കിൻ മാണിക്യച്ചെമ്പഴുക്ക.
ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും മനോഹരമായ ഒരു അനുഭവങ്ങളിൽ ഒന്നാണ് സൗഹൃദം എന്ന് പറയുന്നത്. അവിടെ സൗഹൃദങ്ങളാണ് ഈ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഏറ്റവും നല്ല നിധിയും ശേഖരണവും അതാണ്. നല്ല ചങ്ങാതിമാരുണ്ടാക്കിയെടുക്കുക. ആ ചങ്ങാതി അത്രമേൽ വിലപ്പെട്ട ഒരാളാണ് എന്ന് പിന്നെയും പിന്നെയും മനസ്സിൽ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുക. ഓരോ ചങ്ങാത്തവും അത്രമേൽ പ്രധാനമാണ്, പ്രിയപ്പെട്ടതാണ്.
പിച്ചകപ്പൂങ്കാവുകൾക്കുമപ്പുറം പവൻ അത്രയും മുരുകി വീണുപോയി. പിച്ചളക്കുണുക്കുമിട്ടു വിണ്ടതം കടന്നിത്ര വേഗമെങ്ങു മാഞ്ഞുപോയി. നീലനഭസിൻ മേഘപടത്തിൻ മേലെ നിന്നുടഞ്ഞു വീണു താഴികക്കുടം. പിച്ചകപ്പൂങ്കാവുകൾക്കുമപ്പുറം പവൻ അത്രയും മുരുകി വീണുപോയി.